Hello friends, welcome back. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2023 പുറത്തിറങ്ങിയ ബായ് അജൈബ് എന്ന ഒരു ഇൻഡോനേഷ്യൻ horror മൂവിയാണ്. വീഡിയോ കാണുന്നതിന് മുമ്പ് മറക്കാതെ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സിനിമയുടെ തുടക്കത്തിൽ ഒരു മനോഹരമായ ഗ്രാമത്തെയാണ് കാണിക്കുന്നത്. അവിടെ കോസിം എന്ന പേരുള്ള ഒരാൾ വെള്ളത്തിനടിയിൽ എന്തോ തിരയാണ്. അങ്ങനെ അവൻ പ്രതീക്ഷിച്ചതുപോലെ എന്തോ ഒരു വൈരക്കല്ല് കിട്ടുന്നു. പിന്നെ പറയണ്ടല്ലോ, കോസിം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാണ്. വൈരക്കല്ല് കിട്ടിയത് കൊണ്ട് തന്നെ ഒരു വലിയ പണക്കാരനായിട്ട് അവൻ മാറി. അങ്ങനെ അവന്റെ പണത്തിനൊത്തുള്ള ഒരു വീടും വാങ്ങി ഗർഭിണിയായ ഭാര്യ ലാറയെയും കൂട്ടി അങ്ങോട്ടേക്ക് താമസം മാറാണ്. പിന്നെ കാണിക്കുന്നത് കൂരാക്കൂരിരുട്ടത്ത് ഒരു മാപ്പും പിടിച്ചു നിൽക്കുന്ന ഒരാളെയാണ്. ഇതാണ് ഡോർമാൻ. ഇവനാണേൽ കാട്ടിനുള്ളിൽ എന്തോ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആൽബർട്ട് എന്നയാളുടെ കല്ലറ കാണുന്നു. സ്റ്റാർട്ടിംഗ് സീനിൽ വൈരക്കല്ല് കണ്ടപ്പോൾ കോസിം സന്തോഷിച്ച പോലെ ഇവിടെ ഡോർമാൻ വളരെയധികം ഹാപ്പിയാണ്. അതിനുശേഷം ആ കല്ലറ തുറന്ന് തലയോട്ടി മാത്രം എടുത്ത് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്ന് ഒരു പാത്രത്തിലേക്ക് അത് വെച്ചു. അത് മാത്രമല്ല, ഒരു ചടങ്ങും കൂടെ ചെയ്യാണ്. അതെ, ദുർമന്ത്രവാദം തന്നെ. ഒരു കോഴിയെ അറുത്ത് അതിന്റെ രക്തം ആ തലയോട്ടിന്മേലാക്കി എന്തൊക്കെയോ മന്ത്രം ചൊല്ലി. അടുത്ത നിമിഷം തന്നെ അവന്റെ മുമ്പിലുണ്ടായിരുന്ന കുടത്തിൽ നിറയെ പണം വന്നു. അവൻ കാശ് കണ്ട സന്തോഷത്തിൽ അതെല്ലാം കയ്യിലെടുത്ത് വായും തുറന്ന് നിൽക്കുന്ന നേരം പെട്ടെന്ന് തന്നെ അതെല്ലാം ഇലകളായി മാറാണ്. അവന് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. എവിടെ എന്റെ പണം, എവിടെ എന്റെ പണം എന്ന് പറഞ്ഞ് അലറി ചോദിക്കുകയാണ്. അപ്പോൾ തിരിച്ചൊരു മറുപടി കേൾക്കുന്നു, നിനക്ക് പണം വേണമെങ്കിൽ എനിക്കൊരു നരബലി ചെയ്യണമെന്ന്. ശരി, ഞാൻ വേഗം നൽകാം, എന്നിട്ട് മുഴുവൻ പണവും എടുത്തോളാം എന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് ആ ഗ്രാമത്തിലൂടെ നടന്നു പോകുന്ന രണ്ടുപേരെയാണ്. അവർ എല്ലാവരും കേൾക്കെ പറയാണ്, ഇന്ന് രാത്രി ചന്ദ്രഗ്രഹണമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രത്യേകിച്ച് സ്ത്രീകളും കുഞ്ഞുങ്ങളും വീടിന് പുറത്തേക്ക് ഇറങ്ങരുതെന്ന്. അതേസമയം കോസിമിന്റെ ഭാര്യ ലാറയാവട്ടെ അവളുടെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നറിയാൻ ആ ഗ്രാമത്തിൽ തന്നെ പ്രസവമെടുക്കുന്ന ഒരു അമ്മൂമ്മയുടെ അടുത്തേക്ക് ചെന്നിരിക്കുന്നു. ലാറയെ പരിശോധിച്ച ശേഷം അവൾക്ക് ജനിക്കാൻ പോകുന്നത് ഒരു ആൺകുട്ടിയാണെന്ന് പറയുന്നു. എന്നിട്ട് അമ്മൂമ്മ അവളോട് ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങോട്ടേക്ക് ഈ സമയത്ത് ഒറ്റയ്ക്ക് വന്നതെന്ന്, ആരെയെങ്കിലും കൂടെ കൂട്ടിക്കൂടായിരുന്നു. ഇതൊക്കെ പറഞ്ഞ് അവർക്ക് പണവും കൊടുത്ത് ലാറ അവിടെ നിന്നും ഇറങ്ങി. അവൾ കാട്ടിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെട്ടെന്ന് അവൾക്ക് തന്നെ ആരോ പിന്തുടരുന്നുണ്ടെന്ന ഒരു തോന്നൽ വരികയാണ്. പക്ഷെ പിന്നിലേക്ക് നോക്കിയപ്പോഴോ ആരെയും കാണാനില്ല. പെട്ടെന്നായിരുന്നു ഒരു കറുത്ത നായ അവൾ അടുത്തേക്ക് കടിച്ചു ചീന്താൻ ഓടി വന്നത്. അവൾ ഒന്നും നോക്കിയില്ല, അവിടെ നിന്നും ഓടാൻ തുടങ്ങി. നേരം ഇപ്പോൾ ഇരുട്ടായിരിക്കുന്നു. ഇപ്പോഴും അവൾ ആ കാട്ടിൽ തന്നെയാണുള്ളത്. വഴി പോലും മനസ്സിലാവുന്നില്ല, ആകെപ്പാടെ ഇരുട്ട് മാത്രം. ഇവിടെ നിന്നും ഓടാതെ വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയ ലാറ പിന്നെയും ഓടി. അതിനിടയിൽ കാലു തന്നെ വീണ് പോയി. അപ്പോഴാണ് ഡോർമാൻ അങ്ങോട്ടേക്ക് വന്നത്. അവൻ വന്നതും അവളുടെ ബോധം പോയി. ബോധം വന്ന് എഴുന്നേൽക്കുമ്പോൾ ആൽബർട്ടിന്റെ ശവക്കല്ലറയുടെ മുകളിലാണ്. ഒറ്റയ്ക്ക് അതും ശ്മശാനത്തിൽ പെട്ടാലുള്ള അവസ്ഥ പറയണ്ടല്ലോ. ലാറ ആർത്തു നിലവിളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആ ശവക്കല്ലറ തുറക്കുകയും അവൾ അതിലേക്ക് വീണു പോകുകയും ചെയ്തു. ഇവിടെ കോസിം തന്റെ ഭാര്യയെ കാണാനില്ല എന്ന വിവരമറിഞ്ഞ് നാട്ടുകാരെയും കൂട്ടി തിരച്ചിൽ ആരംഭിച്ചിരുന്നു.
അതേസമയം ലാറ ഇപ്പോൾ മറ്റൊരു ലോകത്താണ്. അവൾ പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആൽബർട്ടിന്റെ പ്രേതം വന്ന് അവളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ കരച്ചിൽ കേട്ട് ആ ശ്മശാനത്തിലേക്ക് കോസിം എത്തിയിരുന്നു. ലാറയെ വേഗമെടുത്ത് വീട്ടിലെത്തിച്ചു. അവിടെ അവളുടെ പ്രസവം നോക്കുന്ന അമ്മൂമ്മയും സഹായിയുമുണ്ട്. കുറച്ച് സമയങ്ങൾക്കകം തന്നെ അവൾ പ്രസവിച്ചു. പക്ഷേ ഒരു വ്യത്യാസം എന്തെന്നാൽ കുഞ്ഞ് ഒരു ലെയറിനുള്ളിലായിട്ടാണ് പുറത്തേക്ക് വന്നത്. കാണാൻ ഒരു മുട്ട പോലുണ്ടായിരുന്നു. അങ്ങനെ അമ്മൂമ്മ സഹായിയോട് കുഞ്ഞിനെ പുറകിൽ കൊണ്ടുപോയി വെക്കി, പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഗ്രഹണ വെളിച്ചം കുഞ്ഞിന് മേൽ തട്ടരുത് എന്നും പറയാണ്. ആ സഹായി കുഞ്ഞിനെ എടുത്ത് ഒരു ഭാഗത്ത് വെച്ചു. പക്ഷെ ചൂടുവെള്ളം കൊടുക്കാൻ വേണ്ടി അവൾ പോയ സമയം തന്നെ ആ ഗ്രഹണ വെളിച്ചം അവന്റെ മേലെ തട്ടി. അതോടെ കുഞ്ഞ് ആ ലെയർ പൊട്ടിച്ച് കൈ പുറത്തേക്ക് എടുക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം ഡോർമാൻ ആൽബർട്ടിന്റെ തലയോട്ടിയും പിടിച്ച് നിൽപ്പാണ്. ശരിക്കും ആൽബർട്ട് ഡോർമാന്റെ മുത്തശ്ശനാണ്. ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ ചെയ്തില്ലേ, ഇനി എനിക്ക് ഞാൻ ചോദിച്ച പണം താ എന്ന് ആ തലയോട്ടിയോട് ചോദിക്കുന്നു. ഇവിടെ ആ സഹായി ആവട്ടെ കുഞ്ഞിനെ നോക്കി വന്നതാ. പക്ഷെ ആ കുഞ്ഞിനെ വെച്ച സ്ഥലത്ത് കാണാനില്ല. കുറച്ച് മുമ്പിൽ നിന്ന് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് അവൾ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കി. അപ്പോഴതാ കുഞ്ഞിന്റെ തലയ്ക്കു പകരം ആ വൃദ്ധനായ ആൽബർട്ടിന്റെ തല അവളുടെ കഴുത്ത് കടിച്ചു കീറി ആ പ്രേതം അവളെ കൊന്നു. ഈ രംഗം കണ്ട നമ്മുടെ ഹീറോ കോസിമും ആ അമ്മൂമ്മയും ഞെട്ടിത്തരിച്ചു പോകാണ്. ആരും ഇതറിയരുത്, ഇത് എവിടെയെങ്കിലും പോയി കുഴിച്ചിടണമെന്ന് പറഞ്ഞ് അമ്മൂമ്മയുടെ കയ്യിൽ പണം കൊടുത്തയക്കാണ് കോസിം. അന്നേരം അവന്റെ ചെവിയിൽ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയും അവൻ ആ ശബ്ദം കേട്ട ദിശയിലേക്ക് ചെന്ന് കുഞ്ഞിനെ കണ്ടുപിടിക്കുന്നു. കോസിം ലാറയ്ക്ക് കൊണ്ടുപോയി കുഞ്ഞിനെ കൊടുത്തു. കുട്ടിയെ കണ്ടിട്ട് അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. എന്നാൽ അമ്മൂമ്മ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു മരണഭീതിയോടെ. അവിടെ സംഭവിച്ചതൊന്നും തന്നെ അവൻ ഭാര്യയോട് പറഞ്ഞില്ല. പിന്നെ കാണിക്കുന്നത് 7 വർഷങ്ങൾക്കു ശേഷമാണ്. കോസിമിന്റെ മകൻ ദീദിക്ക് 7 വയസ്സ്. അവന്റെ സുന്നത്ത് കല്യാണമാണ്. എല്ലാവരെയും ക്ഷണിച്ച് അവരെല്ലാവരും കോസിമിന്റെ വീട്ടിലുമെത്തി. അതിൽ സോല എന്ന ആളുണ്ട്. ഗ്രാമത്തലവന്റെ സ്ഥാനത്തേക്ക് കോസിമിന്റെ എതിരാളിയായി മത്സരിക്കുന്നയാളാണ് ഇവൻ. പണം കൊണ്ട് ആളുകളെ വശത്താക്കുന്ന കോസിമും നല്ല പ്രവൃത്തി കൊണ്ട് ആളുകളെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന സോലയും. അവൻ വന്നത് അത്രയ്ക്കങ്ങോട്ട് കോസിമിന് ഇഷ്ടമായിട്ടില്ല. അവിടെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീദി അതെല്ലാം കണ്ട് വളരെയധികം സന്തോഷത്തിലാണ്. ആ സമയം ഡോർമാൻ വന്ന് അവന്റെ കയ്യിലെ എന്തോ തടവിയതും അടുത്ത സെക്കൻഡിൽ തന്നെ ദീദിയുടെ കണ്ണ് കളർ മാറി പേടിപ്പെടുത്തുന്ന രൂപത്തിലേക്കാവാണ്. അന്നേരം അവിടെ ഉണ്ടായിരുന്ന ഒരുത്തൻ അവനെ കൈ മുറിച്ചു, വേറൊരുത്തൻ നാവരിഞ്ഞു. ഇതെല്ലാം കണ്ട് ദീദി ചിരിക്കുകയാണ്, കൂടെ ഡോർമാനും. പിന്നെ കാണിക്കുന്നത് ചടങ്ങ് നടത്താൻ പോകുന്നതാണ്. അത് ചെയ്യാൻ പോകുന്നവൻ മോനെ കുറച്ച് വേദനയുണ്ടാകും, കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ് കത്തിയെടുത്തതും കത്തി വളഞ്ഞു പോകുന്നു. അത് കണ്ട് അവിടെ കൂടി ആളുകളെല്ലാം ചിരിക്കാൻ തുടങ്ങി. കോസിമിന് നല്ലോണം ദേഷ്യം വരികയാണ്. അതുപോലെ അന്നേരം ആ ഗ്രാമത്തിലെ സ്പീക്കറിൽ ഏതോ ഒരു മന്ത്രം ചൊല്ലുന്ന ശബ്ദം കേൾക്കുകയും അവനത് കേൾക്കാൻ കഴിയാതെ പേടിച്ച് അവിടെ നിന്നും ഓടുന്നു. ഇപ്പോൾ ചടങ്ങ് ചെയ്യാൻ വന്നയാൾ കോസിമിനോട് പറയാണ്, എനിക്ക് ഇത്രയും കാലമായിട്ട് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മകന് എന്തോ ഒരു കുഴപ്പമുണ്ട്. അത് കേട്ട കോസിം ദേഷ്യപ്പെട്ട് അവൻ അവിടെ നിന്ന് മാട്ടുന്നു. അന്നേരം എല്ലാവരും പോയതിനു ശേഷം ലാറയുടെ പ്രസവം നോക്കിയ അമ്മുമ്മ ഹീറോയുടെ അടുത്ത് ചെന്നിട്ട്, ഡാ എന്തോ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അവന് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞതും കുറച്ച് പണം നീട്ടിയിട്ട് നിങ്ങൾക്ക് ഇതല്ലേ വേണ്ടത്, ഇത് വെച്ചോ, പക്ഷേ എന്നോട് പറഞ്ഞ പോലെ ആരോടും ഇനി പറയരുത് എന്നും പറഞ്ഞ് അമ്മുമ്മയെ പറഞ്ഞു വിട്ടു. എന്നിട്ട് കോസിമും ലാറയും അവനരികിലെത്തി. അവൻ ഇപ്പോഴും ആ ശബ്ദം കേട്ട് പേടിച്ചിരിപ്പാണ്. അവർ രണ്ടുപേരും സമാധാനപ്പെടുത്തി അവനെ ഒന്ന് ശാന്തനാക്കി. അന്ന് രാത്രി അവരുടെ ചടങ്ങിന്റെ ഫോട്ടോസ് എടുത്ത ഫോട്ടോഗ്രാഫർ അതെല്ലാം എടുത്ത് ശരിയാക്കുന്ന നേരം അവന് എന്തൊക്കെയോ പ്രശ്നം തോന്നാണ്. ആ ഫോട്ടോയിൽ ദീദിയുടെ തലയ്ക്ക് പകരം ആൽബർട്ടിന്റെ തലയാണ്. പിന്നെ പറയണ്ടല്ലോ, ആ നട്ടപ്പാതിരാക്കി അയാൾ അവിടെ നിന്ന് പുറത്തേക്ക് ഓടി. എന്നിട്ട് ബൈക്കും എടുത്ത് പോകാണ്. അന്നേരം ആരോ തന്റെ പിറകിൽ ഇരിക്കുന്നുണ്ടെന്ന് അവന് തോന്നുന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴതാ ആൽബർട്ടിന്റെ പ്രേതം കെട്ടിപ്പിടിച്ചിരിക്കുന്നു. ബൈക്കിന്റെ കൺട്രോൾ പോയി അവൻ നിലത്തേക്ക് വീണു. അവിടെ നിന്നും എങ്ങനെയൊക്കെ എഴുന്നേറ്റ് ഓടി. പക്ഷെ പെട്ടെന്ന് വേഗത്തിൽ വന്ന ഒരു വണ്ടി അവനെ ഇടിച്ചു തെറിപ്പിച്ചു. അയാൾ സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു. ഇവിടെ കോസിം മകന്റെ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് അവനെ ഒന്ന് കാണാൻ അവന്റെ റൂമിലോട്ട് ചെന്നു. പക്ഷേ അവൻ അവിടെ കാണുന്നില്ല. പുറത്തേക്കിറങ്ങി വീണ്ടും റൂമിലേക്ക് നോക്കിയപ്പോഴതാ അവൻ അവിടെ കിടക്കുന്നു. നേരെ പോയി അവന്റെ അടുത്തിരുന്ന് ആകെ സംശയത്തിൽ അവനെ ഒന്ന് നോക്കി. അവന്റെ കാലിൽ ചോരയും മണ്ണുമൊക്കെ ഉണ്ട്. പിറ്റേന്ന് രാവിലെ ദീദിയെ മൂന്ന് ചെക്കന്മാർ ഓരോന്ന് പറഞ്ഞ് ഉപദ്രവിക്കുന്നു. അവിടേക്ക് സോലയുടെ മകൾ റിനി വന്ന് ഒരു വടിയെടുത്ത് അവരെയെല്ലാം ആട്ടി ഓടിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവരിൽ ഒരുത്തൻ അവളെ വെള്ളത്തിലോട്ട് തള്ളിയിട്ടു. ദീദി അവളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ ഡോർമാനെ നല്ലോണം തലവേദനിക്കുന്നുണ്ട്. അന്നേരം ആൽബർട്ട് അവനോട് സംസാരിക്കുകയാണ്. ദീദിയെ നീ സംരക്ഷിക്കണം, അവനെ എനിക്ക് വേണം എന്ന് പറഞ്ഞ് അലറുന്നു. പിന്നെ കാണിക്കുന്നത് സോലയും അവന്റെ ഫ്രണ്ടിനെയുമാണ്. അവർ ഗ്രാമത്തിലെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷകരായ നമ്മുടെ നാട്ടുകാർ പലരും പണം പെട്ടെന്ന് കിട്ടാൻ തെറ്റായ മാർഗം സ്വീകരിക്കുന്നു, ദുർമന്ത്രവാദം ചെയ്ത് പണമുണ്ടാക്കുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദീദിയും സോലയുടെ മകൾ റിനിയും അങ്ങോട്ടേക്ക് വരുന്നത്. അവർ വളരെ സന്തോഷത്തോടെ ദീദിയെ വീട്ടിലേക്ക് കയറ്റി ഭക്ഷണമൊക്കെ കൊടുക്കാൻ നിന്നു. അന്നേരം കഴിക്കുന്നതിന് മുമ്പ് എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ദീദി ആവട്ടെ ഒന്നും മിണ്ടുന്നില്ല. നീ എന്താ പ്രാർത്ഥിക്കാത്തെ, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് അവർ പറഞ്ഞു കൊടുത്തെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. അവർ നിർബന്ധിക്കുന്നത് കണ്ടിട്ട് ദേഷ്യം വന്ന് എനിക്ക് ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞ് അവിടെ നിന്നും അവൻ ഇറങ്ങി. നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ റിനിയെ തള്ളിയിട്ട വികൃതി ചെക്കനെ അവൻ കാണാനിടയായി. ദീദി പിറകിൽ ചെന്ന് ഒരൊറ്റ തള്ള്. ആ ചെക്കൻ ദീദിയെ തല്ലാൻ എഴുന്നേറ്റ് വന്നെങ്കിലും അവനെ അവിടെ ഒന്നും തന്നെ കണ്ടില്ല. അങ്ങനെ തിരഞ്ഞു നടന്ന് അവിടെ ഉണ്ടായിരുന്നൊരു ഫാക്ടറിയിൽ കയറി നോക്കി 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 മുമ്പോട്ട് നടന്നത് പെട്ടെന്നായിരുന്നു ആൽബർട്ടിന്റെ പ്രേതം പ്രത്യക്ഷപ്പെട്ടത്. അവൻ പേടിച്ച് മരണവെപ്രാളത്തോടെ കാടിനുള്ളിലേക്ക് ഓടിപ്പോയി. ഓടി ഓടി ചെന്നുപെട്ടത് കോസിമിന്റെ കുതിരവണ്ടിയുടെ മുമ്പിലും. കുതിര അവനെ ഇടിച്ചു നിലത്തിട്ട് അവന്റെ കാലിലൂടെ അതിന്റെ ചക്രം കയറി. അങ്ങനെ അവന്റെ ഒരു കാൽ നഷ്ടപ്പെട്ടു. പിന്നെ കാണിക്കുന്നത് വീട്ടിലെത്തിയ ദീദിയാണ്. അവനെ കണ്ട് ലാറ വിശക്കുന്നുണ്ടോ, പോയി ഭക്ഷണം കഴിക്കെന്ന് പറഞ്ഞു വിട്ടു. എന്നാൽ അവനെല്ലാം വേസ്റ്റാക്കി മര്യാദയ്ക്ക് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ലാറ അവനെ നോക്കിയപ്പോൾ പുറത്ത് സൈക്കിൾ ഓടിക്കുന്നു. പെട്ടെന്ന് ദീദി ആടുകളെ അടച്ചു വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് നോക്കാണ്. അതേസമയം സോലയുടെ വൈഫും റിനിയും അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ദീദി അവന്റെ ഡ്രസ്സ് അവിടെ വെച്ച് പോന്നു, അത് തരാൻ വന്നതാണെന്ന് പറയാണ്. റിനി ദീദിയുടെ കൂടെ കളിക്കാൻ പുറത്തേക്ക് വന്നു. അവൻ അവളെ സൈക്കിൾ ഓടിപ്പിക്കാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് കയറ്റിയിരുത്തി. എന്നിട്ട് അത് തള്ളിക്കൊടുക്കാണ്.
അവിടെ നടുവിലായിട്ട് ഒരു കിണറുണ്ട്. അവൻ സൈക്കിൾ തള്ളി തള്ളി അവളെയും കൊണ്ട് കിണറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഒരു നിമിഷം അവൾ ഭയന്നു പോയി. എന്നിട്ട് അവൻ പറയാണ്, പേടിക്കണ്ട, ഞാൻ നിന്നെ ഒരിക്കലും ഉപദ്രവിക്കില്ല, സംരക്ഷിക്കുക മാത്രമേ ചെയ്യൂ എന്നും കൂടി പറയാണ്. അതേസമയം കോസിം വീട്ടിൽ വന്ന് വളരെ ദേഷ്യത്തോടെ ഭാര്യയോട് പറയാണ്, നമ്മുടെ കുതിരയ്ക്ക് എന്തോ പറ്റി, അത് വഴിയിൽ നിന്ന ഒരു കുട്ടിയുടെ മേലെ വണ്ടി കയറി. ഇത് കേട്ട ലാറ വളരെ സങ്കടത്തോടെ നമ്മൾ എന്തെങ്കിലും ആ കുടുംബത്തിന് വേണ്ടി ചെയ്യണമെന്ന് പറയാണ്. അങ്ങനെ ലാറയും സോലയുടെ വൈഫും അപകടം പറ്റിയ കുട്ടിയുടെ വീട്ടിലെത്തി. ആ ചെക്കനാവട്ടെ മയക്കത്തിൽ ദീദിയുടെ പേരും പറഞ്ഞ് അവനൊരു പ്രേതമാണ്, പിശാചാണ്, അവനാണ് എന്നെ കൊല്ലാൻ വന്നതെന്നും പറഞ്ഞ് പിച്ചും പേയും പറയാണ്. ഇവിടെ കോസിം ആടിനെ കെട്ടിയിട്ടിരുന്ന കൂട്ടിനുള്ളിൽ വന്നു നോക്കിയപ്പോഴതാ ഒരു ആട് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. അവന് സംശയം തന്റെ മകനെ തന്നെയാണ്. അന്ന് രാത്രി ലാറ മകന്റെ അടുത്ത് ചെന്ന്, ഡാ സത്യം പറ, നീയല്ല ആ ചെക്കനെ വണ്ടിക്ക് മുമ്പിൽ തള്ളിവിട്ടത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട കോസിം അങ്ങോട്ടേക്ക് വന്ന ദേഷ്യത്തിൽ, ഹേയ്, നീ നമ്മുടെ മകനെയാണോ സംശയിക്കുന്നത്? അതല്ല, ഇവന്റെ പേരാണ് അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്, അതാണ് ഞാൻ ചോദിച്ചു മനസ്സിലാക്കുന്നത് എന്ന് ലാറ പറഞ്ഞതും ദീദി അവരോട് അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കരയാണ്. അതിനുശേഷം അന്ന് രാത്രി കോസിം കൂടെ ജോലി ചെയ്യുന്ന ഒരാളുമായി സംസാരിക്കുകയാണ്. ഗ്രാമത്തലവന്റെ പദവിക്കായി നിങ്ങൾ തന്ന പണം ഒരു ഭാഗം ആൾക്കാർ വാങ്ങി, എന്നാൽ കുറച്ച് ആൾക്കാർ വാങ്ങാൻ കൂട്ടാക്കുന്നില്ല. സോലയ്ക്ക് വോട്ട് കൊടുക്കുമെന്നും കൂടി പറയാണ്. ഇത് ഇയാൾ പറഞ്ഞതും കോസിമിന് ദേഷ്യം കൂടി വരികയാണ്. അപ്പോഴാണ് ആ ഡോർമാൻ അവന്റെ അടുത്തേക്ക് വരുന്നത്. ഈ ഇലക്ഷനിൽ ജയിക്കണമെങ്കിൽ നിനക്കെന്റെ സഹായം ആവശ്യമാണ്. ആ സോലയെ കഷ്ടപ്പെടുത്തി തോൽപ്പിച്ച് ഞാൻ നിന്നെ ജയിപ്പിക്കാമെന്ന് പറഞ്ഞത്. ശരി, എന്നെ ജയിപ്പിച്ചിട്ട് നിനക്കെന്താ ലാഭമെന്ന് തിരിച്ച് കോസിം ചോദിച്ചു. ആ സോലയെ പോലത്തെ ആൾക്കാരൊന്നും അധികാരത്തിൽ വരാൻ പാടില്ല, നിങ്ങളെ പോലെയുള്ളവരാണ് അധികാരത്തിലെത്തേണ്ടതെന്ന് ഡോർമാൻ പറയുന്നു. അത് കേട്ട കോസിം, നിന്റെ സഹായത്തോടെ എനിക്ക് ജയിക്കേണ്ട ഒരു ആവശ്യവുമില്ല, നീ ഇവിടെ നിന്നും പൊയ്ക്കോ എന്ന് പറഞ്ഞ് അയാളെ അവിടെ നിന്നും പറഞ്ഞയച്ചു. അങ്ങോട്ടേക്ക് മറ്റൊരാൾ സൈക്കിളിൽ പാഞ്ഞു വരികയാണ്. ആ ചെക്കനെ തള്ളിയിട്ടത് നിങ്ങളുടെ മകൻ ദീദിയാണ്, അവനൊരു പിശാചാണെന്ന് ഗ്രാമത്തിലുള്ളവരൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞതും കോസിം ദേഷ്യപ്പെട്ട് അവനെ നല്ലോണം ഉപദ്രവിക്കുന്നു. അതേസമയം ഇവിടെ ലാറയുടെ കയ്യിൽ ഒരു മന്ത്രം എഴുതിയ പേപ്പറുണ്ട്. സോലയുടെ ഭാര്യയാണ് ഇത് കൊടുത്തത്. നടക്കുന്ന വിഷയമെല്ലാം നോക്കുമ്പോൾ ചെക്കന്റെ മേലെ ഏതോ ഒരു പിശാചുണ്ട്, അത് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ ഈ മന്ത്രത്തിന് സാധിക്കുമെന്നും പറഞ്ഞാണ് ഇത് കൊടുത്തത്. അതും കയ്യിൽ വെച്ച് ലാറ അവന്റെ അടുത്തേക്ക് ചെന്നു. ദീദി ഒരു ഡ്രോയിങ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ലാറയെ കാണിച്ചതും അവൾ മന്ത്രത്തിന്റെ കാര്യം തന്നെ മറന്നുപോകുന്നു. അവൻ യഥാർത്ഥത്തിൽ അവളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചതാണ്. ഇവിടെ കോസിമിനോട് ലാറ മറ്റൊരു സന്തോഷ വാർത്ത പറയാണ്. അവൾ വീണ്ടും ഗർഭിണിയായിരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് കോസിമിന്റെ അടുത്ത് വന്ന് മകൻ പിശാചാണെന്ന് പറഞ്ഞില്ലേ, അവൻ നൈറ്റ് സൈക്കിളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് ചുറ്റും അമാനുഷികമായ വിഷയങ്ങൾ നടക്കുന്നു. അവൻ പേടിച്ച് സൈക്കിൾ ഓടിക്കാൻ നിൽക്കുന്നേരം അത് ഓടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സൈക്കിൾ ഉന്തി നടന്നു പോകുമ്പോഴുണ്ട് മുമ്പിൽ ദീദി വന്നു നിൽക്കുന്നു. അവൻ അയാളെ കടിച്ചു ചീന്തി പാലത്തിന് മുകളിൽ നിന്ന് താഴേക്കിട്ടു. ശേഷം ഒന്നും അറിയാത്ത പോലെ ദീദി റൂമിൽ വന്ന് കിടന്നു. ഇതെല്ലാം തന്നെ കോസിം നേരിൽ കാണാണ്. പ്രേതമായാലും സ്വന്തം മകനല്ലേ, ഒന്നും ചെയ്ത് കഷ്ടപ്പെടുത്താൻ അവന് സാധിക്കുന്നില്ല. കെട്ടിപ്പിടിച്ച് കരയാണ്.
അടുത്ത ദിവസം രാവിലെ കോസിം ഇലക്ഷന്റെ ഭാഗമായി നാട്ടുകാരെ കണ്ട് ഓരോ സാധനങ്ങൾ കൊടുത്ത് വോട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നാൽ സോലയാവട്ടെ ഗ്രാമത്തലവനായി വന്നാൽ നാട്ടുകാർക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയാണ്. ഇതെല്ലാം ഡോർമാൻ കാണുന്നുണ്ടായിരുന്നു. അവൻ സോലയുടെ കുടുംബം കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തി പോവുകയാണ്. ഇവിടെ റിനിയും ദീദിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിനി ചോദിക്കുകയാണ്, ഡാ, നിന്റെ വീട്ടിലൊരു കുഞ്ഞു വരാൻ പോകുവാണല്ലോ, നിനക്ക് അനിയത്തിയാണോ വേണ്ടത് അതോ അനിയനെയാണോ ഇഷ്ടം? അത് കേട്ട ദീദി എനിക്ക് അനിയനും വേണ്ട അനിയത്തിയും വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോയി. ആ സീൻ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് രാത്രി സോലയുടെ കുടുംബം ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നതാണ്. അന്നേരം അവന്റെ ഫ്രണ്ടിന് ആ ഭക്ഷണം കണ്ടതും എന്തൊരു കുഴപ്പം മനസ്സിലാവാണ്. വേണ്ട, ഇത് കഴിക്കണ്ട എന്ന് ഫ്രണ്ട് പറയുകയും ഒരു മന്ത്രം ചൊല്ലുകയും ചെയ്യുന്നു. അത് പറഞ്ഞുകൊണ്ടിരുന്ന സമയം ഭക്ഷണത്തിൽ നിന്നും തേള് പുറത്തേക്ക് വരികയാണ്. അതേസമയം ഡോർമാന്റെ വായിൽ നിന്നും തേള് പുറത്തേക്ക് വരികയാണ്. ദേഷ്യം പിടിച്ച് സോലയോട് പക വീട്ടാൻ അവന്റെ ഫോട്ടോ കത്തിച്ച് അവനെ കൊല്ലാനുള്ള മന്ത്രം ചൊല്ലുന്നു. രാത്രി സോലയുടെ മകൾ ഉറങ്ങുന്ന ടൈം പെട്ടെന്ന് നല്ലോണം കാറ്റടിക്കുന്നു. ഡോറെല്ലാം കാറ്റിൽ ശക്തിയായി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ഒരു ചെറിയ വിളക്കെടുത്ത് ആരേലും അവിടെ ഉണ്ടോ എന്ന് നോക്കുന്നു. അപ്പോഴതാ ദീദി അവിടെ നിൽക്കുന്നു. ഡേ, നീ എന്താ ഈ നേരത്ത് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ച് അവൻ അടുത്ത് ചെന്ന് കൈ പിടിച്ചു. സോലയെ കൊല്ലാൻ വന്ന ദീദിക്ക് പെട്ടെന്ന് ബോധം വരാണ്. അവന്റെ മേലെയുള്ള ആൽബർട്ടിന്റെ പ്രേതം. അവൻ അവിടെ നിന്നും ഓടിപ്പോയി. സോലെ മകളെ വിളിച്ച് നീ ആ ചെക്കനെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ അവനെ കണ്ടു, പക്ഷെ അവന്റെ തലയ്ക്ക് പകരം ഒരു വയസ്സായ ആളുടെ തലയായിരുന്നു, മുടിയൊക്കെ നരച്ചു പോയിട്ടുണ്ട് എന്ന് റിനി പറഞ്ഞതും സോലയുടെ ഫ്രണ്ട് അത് ആൽബർട്ട് ആയിരിക്കുമെന്ന് പറയാണ്. ഇപ്പോൾ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. അതായത് ഈ ആൽബർട്ട് വളരെ ക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു. ആ ഗ്രാമത്തിലെ നിറയെ പെൺകുട്ടികളെ ഉപദ്രവിച്ചിരുന്നു. അത് സഹിക്കാൻ കഴിയാതെ ഗ്രാമത്തിലെ ജനങ്ങൾ അവന്റെ വീട് കത്തിക്കുകയും ആൽബർട്ടിന്റെ കൈയും കാലുമെല്ലാം കയറുകൊണ്ട് കെട്ടി കുതിരയെ ഓടിപ്പിച്ച് എല്ലാ ഭാഗങ്ങളും കഷ്ണം കഷ്ണമായി കൊടൂരമായിട്ടാണ് കൊന്നത്. അവന്റെ പേരക്കുട്ടി ഡോർമാനാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും ഇതെല്ലാം ചെയ്തതെന്നും അവർ കണ്ടുപിടിച്ചു. അടുത്ത ദിവസം രാവിലെ സ്കൂളിൽ പോയ ദീദി വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ലാറ അവനോട് നീ എന്താ മോനെ സ്കൂളിൽ പോയില്ലേ എന്ന് ചോദിക്കാണ്. അപ്പോൾ ദീദി പറയാണ്, എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ല, ഞാൻ അമ്മയെ സംരക്ഷിക്കാൻ വന്നതാണ്. അത് കേട്ട ലാറ അത്ഭുതത്തോടെ എന്നെയോ, എന്തിനു വേണ്ടിയാ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയാണ്, അമ്മയുടെ വയറ്റിലുള്ള കുഞ്ഞു പുറത്തേക്ക് വരുന്നത് ആരോ ഒരാൾക്കും ഇഷ്ടമില്ല. ഞാൻ ഗർഭിണിയാണെന്ന് നിന്നോടാരാ പറഞ്ഞെന്ന് ചോദിച്ച ലാറയോട് ഞാൻ വയറ്റിൽ കാത് വെച്ച് കേട്ടതാണെന്ന് അവൻ പറയുന്നു. ശരി, കുഞ്ഞിനെ ആർക്കാണ് ഇഷ്ടമില്ലാത്തത് അത് പറ എന്ന് ലാറ ചോദിച്ചതും അത് രഹസ്യമാണ്, പുറത്തു പറഞ്ഞാൽ വലിയ ആപത്താകുമെന്ന് പറഞ്ഞ് സൈക്കിൾ ഓടിക്കുകയാണ്. കിണറിനടുത്തുകൂടെ ഓടിച്ച് അവൻ പെട്ടെന്ന് അതിലേക്ക് വീണു പോകുന്നു. അവൾ ഓടിച്ചെന്ന് അവനെ രക്ഷപ്പെടുത്താൻ കൈകൊടുത്തു. അപ്പോഴതാ ദീദിക്ക് പകരം ആൽബർട്ടിന്റെ പ്രേതം. അതവളോട് നിന്റെ വയറ്റിലുള്ള കുഞ്ഞ് വേണ്ട, അതിനെ കളഞ്ഞേക്കെന്ന് പറഞ്ഞ് അവളെ കിണറ്റിലേക്ക് വലിച്ചിട്ടു. ദീദി സൈക്കിളും എടുത്ത് അവിടെ നിന്നും പോകാനൊരുങ്ങി. ആ സമയം ലാറ കിണറ്റിനുള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥന കേട്ട് ദീദിക്ക് ചെവി പൊട്ടുന്ന പോലെ തോന്നുകയും അവൻ ആർത്ത് നിലവിളിക്കുകയാണ്. ശബ്ദം കേട്ട കോസിം ഓടി വന്ന് ലാറയെ രക്ഷപ്പെടുത്തി. നിനക്കെന്താ പറ്റിയേ, എന്തിനാ കിണറ്റിലേക്ക് ചാടിയെന്ന് ചോദിക്കുന്ന കോസിമിനോട് എനിക്കെന്താ പ്രാന്താണോ കിണറ്റിലേക്ക് എടുത്തു ചാടാൻ?
നമ്മുടെ മോനാണ് എന്നെ അതിലേക്ക് തള്ളിയിട്ടത്. കോസിം പേടിച്ച് നമ്മുടെ മോനോ എന്ന് ചോദിക്കുകയാണ്. അതെ, നമ്മുടെ മകൻ, പക്ഷെ അവന്റെ ശരീരത്തിലുള്ള ഏതോ ഒരു പിശാചാണ് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഇത് കേട്ട കോസിം ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കാണ്. അതേസമയം കോസിമിന്റെ ഒരാൾ പ്രസവം നോക്കുന്ന അമ്മൂമ്മയുടെ അടുത്ത് ചെന്നിട്ട് മുതലാളി അമ്മ കിണറ്റിലേക്ക് വീണു പോവുകയും തീരെ വയ്യ എന്നും വേഗം കൂട്ടിച്ചെല്ലാൻ പറഞ്ഞു എന്നും പറയാണ്. അമ്മൂമ്മയ്ക്ക് അത് ആ പിശാചിന്റെ പണിയാണെന്ന് മനസ്സിലായിരുന്നു. അങ്ങനെ അമ്മൂമ്മയും അയാളും രാത്രി കാട്ടിലൂടെ വരികയാണ്. പെട്ടെന്ന് അവരുടെ മുൻപിലൂടെ എന്തോ ഒന്ന് ഓടിയ പോലെ തോന്നുന്നു. അമ്മൂമ്മ കൂടെയുള്ളവനോട് നോക്കാൻ പറയുമെങ്കിലും അവനെ ആ പ്രേതം ഒറ്റയടിക്ക് തൂക്കിക്കൊണ്ടുപോവാണ്. ഇപ്പോൾ അമ്മൂമ്മ പാവം ഒറ്റയ്ക്ക് പേടിച്ചൊരു വീട് കണ്ടിട്ട് അവിടെ പോയി ഒളിച്ചിരുന്നു. അതിനെയുണ്ടോ വിടുന്നു. പിന്നാലെ വന്ന് അമ്മൂമ്മയും കൊല്ലാണ്. ശേഷം രക്തത്തിൽ മുങ്ങിയ ദീദിയെയാണ് കാണിക്കുന്നത്. അത് കണ്ട ഒരു ഗ്രാമവാസി ഗ്രാമത്തിലുള്ളവരെയെല്ലാം വിളിക്കുകയാണ്. ഇതേ സമയം ഡോർമാൻ സോലയെ കൊല്ലാൻ വീണ്ടും മന്ത്രമൊക്കെ ചൊല്ലി നിൽക്കാണ്. സോലയാവട്ടെ മകളോട് നീ ഇവിടെ നിൽക്ക്, ഞാൻ അമ്മയെ കൂട്ടി വരാമെന്ന് പറഞ്ഞ് വീടിന് പുറത്തേക്കിറങ്ങി. അപ്പോഴതാ ദീദി വന്ന് നിൽക്കുന്നു. അവൻ പെട്ടെന്ന് ബോധം കെട്ടി വീഴാണ്. സോലയെ കയ്യിൽ പിടിച്ചു നിൽക്കെ അവൻ പ്രേതമായി മാറി സോലയെ ആക്രമിക്കാൻ തുടങ്ങി. ഇതേ സമയം ഡോർമാന്റെ അടുത്തേക്ക് സോലയുടെ ഫ്രണ്ട് ചെന്നിരുന്നു. അവിടെ അവർ തമ്മിലുള്ള അടിയിൽ ഇവിടെ ദീദിയുടെ ശരീരത്തിലുള്ള ആൽബർട്ടിന്റെ ശക്തിയെല്ലാം കുറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ദീദിയുടെ ബോധം പോയി. അവനെ തൂക്കിയെടുത്ത് കോസിമിനെ വീട്ടിലെത്തിച്ചു. അങ്ങോട്ടേക്ക് സോലയുടെ ഫ്രണ്ടും എത്തി. പ്രേതത്തെ ഒഴിപ്പിക്കാനുള്ള മന്ത്രമൊക്കെ അവനറിയാം. ദീദിയെ ബെഡിൽ കിടത്തി മന്ത്രം ചൊല്ലാൻ തുടങ്ങി. ദീദിയുടെ മുഖം മാറി ആൽബർട്ടായി മാറി. അവൻ പറന്നു വന്ന് കോസിമിനോട് നീ തന്ന സത്യത്തെ നിറവേറ്റ് കോസിമെന്ന് ഒരു ബന്ധവുമില്ലാതെ പറയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ആർക്കും തന്നെ മനസ്സിലായില്ല. ഫ്രണ്ട് തുടർന്ന് മന്ത്രം ചൊല്ലി ദീദിയുടെ ശരീരത്തിൽ നിന്നും അതിനെ ഒഴിപ്പിച്ചു. അവർ ഒരുപാട് സന്തോഷിച്ചു. അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. കോസിം തന്നെയാണ് വിജയിച്ചത്. പക്ഷെ എനിക്ക് ഈ പദവി വേണ്ട, അത് സോലയ്ക്ക് കൊടുത്തോളൂ, അവൻ ഈ ഗ്രാമത്തെ സംരക്ഷിക്കും എന്ന് കോസിം പറയാണ്. അങ്ങനെ ഇപ്പോൾ കോസിം തന്റെ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുകയാണ്. ഉള്ളിൽ നിന്ന് ഭീകരമായ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് പ്രസവം നോക്കാൻ വന്ന സ്ത്രീയുടെ കരച്ചിൽ കേട്ട കോസിം ആകെ പേടിച്ചു പോകുന്നുണ്ട്. അവർ പെട്ടെന്ന് കഴുത്തു മുറിഞ്ഞ് ചോരയോടെ അവരുടെ മുമ്പിലേക്ക് ഓടി വന്നു. പിന്നാലെ ഒരു പിശാചിന്റെ രൂപത്തിൽ കുഞ്ഞിനെയും എടുത്ത് ലാറയും വന്നിരിക്കുന്നു. കോസിം തന്ന വാക്കു പാലിക്കെന്ന് വീണ്ടും അത് പറയാണ്. ആ ജീവൻ അത് ആ പിശാചിന് വേണം. അതായത് കോസിം ദുർമന്ത്രവാദം ചെയ്ത് ഒരു ജീവൻ നൽകാമെന്ന വാക്കു നൽകിയാണ് പണക്കാരനായി മാറിയത്. അതിന് അവൻ ഏതെങ്കിലും ഒരു ജീവൻ കൊടുത്തേ തീരൂ. തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേറെ ഒരു മാർഗവുമില്ല. ഇതോടെ ഈ സിനിമ അവസാനിക്കുന്നു.